അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ വെച്ചാൽ നമ്മളെ റമദാൻ 17-ന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബദരീങ്ങളെ ആണ്ടാണ് അന്ന് നമ്മളെ ബദരീങ്ങൾ മരിച്ചത് അന്നാണ് കേട്ടോ. 17-ാമത്തെ നോൻപിൻ്റെ അന്നാണ്. അപ്പോൾ 17-ാമത്തെ നോൻപിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ 2 ദിവസം വീഡിയോ ഇല്ലായിട്ടൊക്കെ നമ്മളോട് ചോദിച്ചുട്ടാ, എന്തേ 2 ദിവസം കണ്ടില്ലല്ലോ എവിടെയെന്ന്. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം നമ്മൾ വീഡിയോ ഇടാഞ്ഞാലും നമ്മളെ തിരക്കി വരാൻ ആളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്ന മാതിരി നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഒരു മ്യൂസിക് ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഇടലുണ്ട്. ആ നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിക് അത് ചിലവർക്കൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ ആ മ്യൂസിക് ഇതിൽ നിന്നാണ് ഒഴിവാക്കിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണേ നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ആ മ്യൂസിക് ഞാൻ ഒഴിവാക്കിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ കാണാനൊരു സുഖമല്ല എന്നാണ് പറഞ്ഞത്. വീഡിയോ കാണുന്ന ഒരു എന്താ പറഞ്ഞത്, വീഡിയോ കാണാനല്ലേ മൂഡ് തന്നെയാണ് പോയി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് മാറ്റിക്കണേ. പിന്നെ എന്നെ പറയാനുള്ളത്, എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ സനുവിന് കൊണ്ടുപോകാനുള്ള പൈസയാണ് കേട്ടോ അത്. ബസ്സിന് അവന് പരീക്ഷയാണ്, രാവിലെയാണ് പരീക്ഷ കേട്ടോ. പിന്നെ നമ്മൾ പെലച്ചത്തൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ പിന്നെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തക്കണ ഞാൻ 2 ബെഡ്ഷീറ്റ് വാങ്ങിട്ടാ. നമ്മളതിലെ ഈ അണ്ണന്മാർ കൊണ്ടുപോകില്ലേ ഓലെ അടുത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. 2 ബെഡ്ഷീറ്റിന് 250 ഉറുപ്പ്യാണ് കേട്ടോ. ഞാനും ഇഞ്ചായാലൊക്കെ തരിപ്പണ്ണും ഓളും പാടെ രണ്ടാളും പാടെ എടുത്തതാണ് കേട്ടോ. രണ്ടാൾക്കും 250 ഉറുപ്പ്യാണ് കേട്ടോ ആയത്. അങ്ങനെ ഒരു ബെഡ്ഷീറ്റ് വലിയൊരു ബെഡ്ഷീറ്റാണല്ലോ, അപ്പോൾ അത് 2 മുറിയാക്കി കണ്ട് ഒന്ന് ഞാനും ഒന്ന് ഓളും എടുത്ത്. അപ്പോൾ ഓക്കും ഇച്ചും ഒരേ മാതിരിക്കത്താണ് കേട്ടോ. ഇനി തിരുമ്പി തോരട്ടാൽ മാറിക്കൊണ്ടുപോയാലും അറിയില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തിരുമ്പിയിടണം. തിരുമ്പാതെ എടുക്കാൻ പറ്റൂലല്ലോ, ഉപയോഗിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് തിരുമ്പിയിടണം. പിന്നെ നമ്മളെ കടക്കിയും നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഇടണം കേട്ടോ. കടക്കൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പം അങ്ങനെ നമ്മൾ കിടക്കയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിന്ന് മദ്രസയിൽ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. മൗലൂദും പിന്നെ മജ്‌ലിസുന്നൂറും ഒക്കെ ഉണ്ട്. അപ്പം അതിന് പോകണം കേട്ടോ. അപ്പം 2:30-ക്കാണ് കേട്ടോ പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മദ്രസക്ക് ചെല്ലണവർക്ക് ഭക്ഷണം ഉണ്ട് കേട്ടോ, ചോറുണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ പോകണുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ മദ്രസ സ്കൂളിലേക്ക് പോയിക്കണ്, മിന്നൂട്ടി സ്കൂളിൽ പോയിക്കണ്, ജീനു കോളേജിൽ പോയിക്കണ്, സനുവിന് പിന്നെ ഉച്ചക്ക് പരീക്ഷ കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഓനെ കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മദ്രസക്ക് പോകണം. 2:30-ക്കാണ് കേട്ടോ നമ്മളെ മജ്‌ലിസുന്നൂറും ഒക്കെ. അപ്പോൾ നമ്മൾ വേഗം പണിയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ 2:30 ആകുമ്പോഴത്തേന് ഒന്നിങ്ങോട്ട് കണ്ണ് മാളും വേണം, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ ആ മജ്‌ലിസുന്നൂറൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഉറക്കം തൂക്കി ഉറക്കം തൂക്കി ഇങ്ങനെ വിൽക്കാൻ പോകും കേട്ടോ. അപ്പോൾ 10-17 ദിവസമായില്ലേ നമ്മളിപ്പോൾ ഇങ്ങനെ ഊണും ഉറക്കം ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പം കുത്തിരിക്കണോടത്തിരുന്നുകാണ്ടൊക്കെ നമുക്ക് ഉറക്കം അങ്ങനെ വരും, കണ്ണിൻ്റെ പോളങ്ങനെ മാളും കേട്ടോ. പറഞ്ഞിട്ടും കാര്യമല്ല. അപ്പം സുബൈക്ക് നീച്ചിട്ട് കിടന്നുറങ്ങണോരുണ്ട്, ഉറങ്ങാത്തവരുണ്ട്. അപ്പം ഞാനും ഉറങ്ങലില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താട്ടും വേഗം പണിയൊക്കെ ഒരുക്കിയിട്ട് വേഗം ഒന്ന് ഉച്ചക്കൊന്ന് കണ്ണ് മാളലുണ്ട് കേട്ടോ. ആ കണ്ണ് മാളൽ ഇല്ലാച്ചെങ്കിൽ നമുക്ക് ഉറക്കം തൂക്കിയിട്ട് വെക്കൂല. പിന്നെ മജ്‌ലിസുന്നൂറൊക്കെ തൂങ്ങിക്കിടന്നങ്ങനെ നമുക്ക് ഉറക്കം തൂങ്ങി ഇങ്ങനെ വീണുകൊണ്ടാണ്. ഉറങ്ങണീനല്ല, വേറെയുള്ള മനുഷ്യന്മാർ കാണുമ്പോൾ വല്ലാത്തൊരു കുറവല്ലേ ഇങ്ങനെ ഉറക്കം തൂങ്ങി വീണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടിയിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് കറുത്ത മുന്തിരി തന്നീനിട്ടമ്മ. കറുത്ത മുന്തിരി, പച്ച മുന്തിരി, പിന്നെ എന്നിപ്പം എന്താണ് മുസമ്പി, അതൊക്കെ തന്നീനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇപ്പം ഇന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കറുത്ത മുന്തിരി ഒന്ന് വേവിച്ചേക്കാണ് കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഒന്ന് ചൂടാറണല്ലോ ഇത് ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതൊന്ന് ഉച്ചക്ക് ഒന്ന് തിളപ്പിച്ച് വെക്കുകയാണ്. നല്ല ചൊറുക്കില്ലേ ഇതിൻ്റെ കളറ് കാണാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് വൈകുന്നേരമല്ലേ അടിച്ചേണ്ടിയത്. അപ്പോൾ ഞാനതിക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നെങ്കിലല്ലേ പഞ്ചസാരയും കൂട്ടിയാണ്ട് അടിച്ചാന്ന് വിചാരിച്ചിട്ട്. അപ്പം തിളപ്പിച്ചുമ്പോൾ പഞ്ചസാരയൊക്കെ ഉണ്ട് അലിയും ചേച്ചു. അപ്പോൾ ഞാനിതാക്കണേ വേവിച്ച് വെച്ചിക്കണ കേട്ടോ. പിന്നെയും പിന്നെ ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം, ഭയങ്കര തൃപ്തി ഇട്ടോ അങ്ങനെ കാണാൻ. അതാ ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ മുക്കി ഇങ്ങനെ പാരുന്നത്. അപ്പോൾ അങ്ങനെ മദ്രസിലൊക്കെ പോയി മജ്‌ലിസുന്നൂറും സലാത്തും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിക്കണം കേട്ടോ. നമുക്ക് 3 പൊതി ചോറും കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മദ്രസക്ക് പോണതും അവിടെ നിന്ന് ഇല്ല വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറേ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ഓലൊന്നും നമ്മളിപ്പോൾ അതിൽ കാട്ടാൻ പറ്റില്ലല്ലോ, അത് എഴുതിയിട്ടാണ് കേട്ടോ നമ്മളതൊന്നും ഉൾപ്പെടുത്താഞ്ഞത്. പിന്നെ വന്നുകാണ്ട് കുറച്ച് സമൂസ ഉണ്ടാക്കിട്ടോ. അപ്പോൾ സമൂസ ഉണ്ടാക്കാഞ്ഞാൽ മക്കൾക്ക് വല്ലാത്തൊരു പൊറുതികേടാണ്. ഞാൻ പറയും ഇപ്പോൾ കുറേ ദിവസമായില്ലേ മക്കളെ ഈ എണ്ണക്കടി തിന്നണമെങ്കിൽ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ മക്കൾ കേൾക്കില്ല. അപ്പോൾ ഞാൻ കുറേ ഒന്നും ഉണ്ടാക്കൂല കേട്ടോ, ഈ രണ്ടെണ്ണം മാത്രം. കുറേ ഉണ്ടാക്കിയാലും ഒക്കെ തിന്നും, പക്ഷേങ്കിൽ ഭയങ്കര കേടാണല്ലോ. ഈ നോൻപ് കഴിയുമ്പോഴത്തേന് നമുക്ക് ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് കുറേ ഒന്നും ഉണ്ടാക്കിയില്ല, ഞാൻ ഈ രണ്ടെണ്ണം എല്ലാവർക്കും ഈ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ മുന്തിരി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിക്കണം കേട്ടോ. അടിച്ചെടുത്തപ്പം ഇതിൻ്റെ കളറ് പറ്റ അങ്ങോട്ട് മാറിപ്പോയ മാതിരിയായിട്ടോ. അപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമായിട്ടോ.
ആ കളറ് കണ്ടപ്പോൾ. ആദ്യത്തെ കളറല്ലല്ലോ പിന്നെ കിട്ടിയിരിക്കണത്. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം കേട്ടോ ആ കളറ് പോയപ്പോഴേ. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് നമ്മൾ ജഗ്ഗ് പറഞ്ഞേക്കാണ് കേട്ടോ. ജഗ്ഗ് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒരു കളറൊക്കെ എല്ലാം മാതിരിയായി തോന്നിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അതിങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ജ്യൂസ് അടിച്ച് നമ്മൾ ഐസൊക്കെ അതിക്കിട്ട് കണ്ടാണ് കേട്ടോ പിന്നെ അടിച്ചിക്കണത്. അങ്ങനെ ആകുമ്പോൾ എത്ര ഐസ് ഇട്ടാലും തികയില്ല കേട്ടോ. ഈ നോമ്പ് തുറക്കണ നേരത്ത് നല്ല തണുത്ത വെള്ളം കുടിച്ചാനാണ് നല്ല പൂതിട്ടോ. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിങ്ങനെ. പിന്നെ നമ്മളെ ചോറ്റും പൊതി ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കഴിച്ച് കാണ്ട് നമ്മളെ ഗ്യാസ് റൂൾക്ക് ആക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മൂന്നാൾക്ക് മൂന്ന് പൊതിയാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഞാനും സാനും പോയിനി. പിന്നെ മിന്നൂട്ടി സ്കൂളിട്ട് വന്ന് കാണ്ട് പിന്നെ ഓള് പോയിക്കാണ്ട് അവിടെ നിന്ന് ചോദിച്ചതാണ് കേട്ടോ, ഞാൻ സ്കൂളിൽ പോയിനി ഇച്ച് ചോറുണ്ടോ ചോദിച്ചിക്കാണ്ട്. ഞാൻ കുറേ പറഞ്ഞിട്ടോ പോണ്ട പെണ്ണേ പോണ്ട പെണ്ണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കിച്ച് ചോറ് കിട്ടിയില്ല പറഞ്ഞാണ്ട് നൊലോളിച്ച് അതിലിച്ച് പിരാന്ത് പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജാണ് പോയി നോക്കുക, കിട്ടുകയാണെങ്കിൽ വാങ്ങി പോരുകയാണ്. അപ്പം അങ്ങനെ ഓള് മദ്രസ് പോയി ചോദിച്ച്. അപ്പോൾ അവിടുന്ന് ആ കാക്ക പറഞ്ഞു പിന്നെ സ്കൂളിൽ പോയ കുട്ടികൾക്കൊക്കെ ചോറില്ലാതാക്കാൻ പറ്റും, എന്നാൽ എനിക്കൊരു പൊതി ചോറ് തരണം. അങ്ങനെ ഓക്ക് കൊടുത്തതാണ് കേട്ടോ. അതും കൊണ്ട് വന്നപ്പോൾ ഒരു സന്തോഷം ഇങ്ങനെ കാണണ്ടീനി ഇയാളെ, നിങ്ങൾ ഭയങ്കര തൃപ്തി കേട്ടോ. കാരണം ഓക്കായിട്ടൊരു പൊതി കിട്ടിയതല്ല, അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടായി കേട്ടോ. ഞാൻ പറഞ്ഞു ഇഞ്ച പൊതി ഇജ്ജെടുത്തോ ഇച്ച് മാണ്ടാന്നൊക്കെ പറഞ്ഞു. എങ്ങനെയായാലും മൂപ്പത്തിയേര് കേൾക്കൂല, ഓക്കായിട്ടൊരു പൊതി മാണമെന്ന് പറഞ്ഞ് അങ്ങനെ അൽഹംദുലില്ലാ ഓക്കും കിട്ടി ഒരു പൊതി. അങ്ങനെയാണ് കേട്ടോ നമുക്ക് 3 പൊതി ഉണ്ടായത്. പിന്നെ നമ്മളെ ജിനുല്ലേനി ഓൻ കോളേജിൽ പോയിന് കേട്ടോ. പിന്നെ ആ ഒരു 3 പൊതി തന്നെ മതി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ തിന്നാൻ. പിന്നെ അതാക്കണ അയലോക്കത്തുനിന്ന് ഒരു ചക്കക്കണ്ടോ കിട്ടിയിരിക്കണ് കേട്ടോ. നോമ്പായപ്പോഴാണ് ചക്കയൊക്കെ കിട്ടൽ തുടങ്ങിയത് പോത്തത്. പിന്നെ അത് കണ്ടപ്പം ഭയങ്കര തൃപ്തി. അപ്പം ഞാൻ അതുകൂടി ഒന്ന് ഇരിഞ്ഞ് വെച്ചിക്കണേ. പിന്നെ നമ്മൾ കുടിയെന്ന് പറഞ്ഞ മുസമ്പി പിന്നെ കുടിയെന്ന് പറഞ്ഞല്ല കേട്ടോ, ആങ്ങളെ അവിടെ തുറക്കാൻ വന്നെന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ മുന്തിരിയും മുസമ്പിയും തന്നീനി. പിന്നെ കുറച്ച് പച്ചമുന്തിരി തന്നീനി കേട്ടമ്മ, അത് ഒക്കപ്പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചക്കയൊക്കെ കൂട്ടി ഇങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്ക ഇങ്ങനെ കണ്ടപ്പം ഒക്കെ തിന്നണം എന്നൊക്കെ കരുതിനി. ചൗണിയും കൂടി ഞാൻ ഒഴിവാക്കാതെ എടുത്തുക്കണ് കേട്ടോ. നോമ്പ് തുറന്നപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒന്നും വേണ്ട, ഒരു 2 ഗ്ലാസ് വെള്ളവും ഒരു ചക്കക്കണ്ടവും പിന്നെ സമൂസയൊക്കെ തിന്നോട് കൂടി പള്ളി നിറഞ്ഞു കേട്ടോ. പിന്നെ ഒന്നിനും ആവശ്യമില്ല. പിന്നെ ചോറൊക്കെ പിന്നെ നമുക്ക് ഇശാക്ക് നിസ്കരിച്ചിട്ട് അങ്ങനെ തിന്നാന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.